വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് ഭക്തി ആദരപൂർവ്വം പാമ്പനാറ്റിൽ തുടക്കമായി. പാമ്പനാർ ഹിന്ദു സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ പാമ്പനാറ്റിൽ വിനായക ചതുർത്ഥിയുടെ ഭാഗമായി വിനായക പ്രതിമ സ്ഥാപിച്ചു. കഴിഞ്ഞ 26 കൊല്ലങ്ങളായി നടത്തിവരുന്ന ആചാരങ്ങളുടെ ഭാഗമായാണ് വിനായക പ്രതിമ പാമ്പനാറ്റിൽ സ്ഥാപിച്ചത്. വരുന്ന 5 ദിവസത്തേക്ക് വിശേഷാൽ പൂജകൾക്ക് ശേഷം ഞായറാഴ്ച പഴയ പാമ്പനാർ ആറ്റിൽ വിനായകനെ നിമജ്ജനം ചെയ്യും. കല്ലാർ, റാണികോവിൽ, ലാഡ്രം, പഴയ പാമ്പനാർ തുടങ്ങി 10 എസ്റ്റേറ്റുകളിലായി ഈ ദിവസങ്ങളിൽ പ്രത്യേക വിനായക പ്രതിമ സ്ഥാപിച്ച് പൂജകൾ നടത്തും. ഓഗസ്റ്റ് മാസം 31-ാം തീയതി ഞായറാഴ്ച 2 മണിയോടെ പാമ്പനാറ്റിൽ നിന്നും ഘോഷയാത്രയായി പഴയ പാമ്പനാറ്റിലെത്തിയാണ് നിമജ്ജന ചടങ്ങുകൾ നടക്കുക.
വിനായക ചതുർത്ഥി മഹോത്സവം നമ്മളിന്ന് പാമ്പനാറ്റിൽ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിതുപോലെ ഒരു വിനായകരുടെ ഒരു നമുക്ക് ചിലവഴിച്ച് ആ പൂജിച്ച് നമുക്ക് 5 ദിവസമാണ് നമ്മൾ സംവിധാനം ചെയ്ത് 5 ദിവസത്തേക്ക് നമുക്ക് ഇങ്ങനെ പൂജ ചെയ്ത് പഴയനാട്ടിൽ ആറ്റിലാണ് നമ്മളത് നിമജ്ജനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കൊല്ലവും ഇപ്പോൾ 26-ാമത്തെ കൊല്ലമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ വിനായക ചതുർത്ഥി മഹോത്സവം വിനായക ചതുർത്ഥി മഹോത്സവം 26-ാമത്തെ കൊല്ലമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പാമ്പനാർ ക്ഷേത്രം പാമ്പനാർ ഹിന്ദു സമാജത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മളിന്ന് ഈ ആഘോഷം ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് 10ഓളം എസ്റ്റേറ്റുകളിൽ നമ്മളിതുപോലെ ചിലവുകൊണ്ട് കൊടുക്കുകയും എല്ലാവരും വരുന്ന ഞായറാഴ്ച 31-ാം തീയതി പാമ്പനാറ്റിൽ നിന്ന് പുറപ്പെടുന്ന ശോഭയാത്രയോടുകൂടി നമ്മൾ അങ്ങ് വൈകുന്നേരം 4 മണിക്ക് നമ്മൾ പഴയനാട്ടിൽ എത്തിച്ചേരുകയും അവിടുത്തെ നമ്മുടെ ആ ആറ്റിൽ നമ്മൾ നമ്മുടെ ഗണപതിയെ നിമജ്ജനം ചെയ്യപ്പെടുന്നു. ഈ വേളയിൽ എല്ലാ ഭക്തജനങ്ങളും നമ്മുടെ ഈ സംരംഭത്തിൽ പങ്കുചേരണമെന്ന് പാമ്പനാർ ഹിന്ദു സമാജത്തിന്റെ നേർ അറിയിച്ചു.
വിനായക ചതുർത്ഥിയുടെ ഭാഗമായി വിവിധ എസ്റ്റേറ്റ് മേഖലകളിൽ താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുള്ള വിനായക പ്രതിമകൾ ഓഗസ്റ്റ് മാസം 31-ാം തീയതി ഞായറാഴ്ച 2 മണിയോടെ പാമ്പനാറ്റിൽ സംഗമിക്കും. തുടർന്ന് പാമ്പനാറ്റിൽ നിന്നും വർണ്ണാഭമായ ഘോഷയാത്രയുടെ അകമ്പടിയോടെ പഴയ പാമ്പനാർ ആറ്റിൽ എത്തിച്ചേരും. അവിടെ വിനായക പ്രതിമകൾ നിമജ്ജനം ചെയ്യുന്നതോടെ ഈ വർഷത്തെ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് വിരാമമാകും. News desk, Peermade live.